ഹായ്, എല്ലാവർക്കും Galary World വിഷ്ണുശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ പപ്പിമോളാണെങ്കിൽ നടന്നു പോവുകയാണ്, റോഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അതിനെ കുറേ നേരം നടക്കുമ്പോൾ അയ്യോ സത്യയുടെ വീട്ടിലേക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങ് എങ്ങോട്ടെന്നില്ലാതെ ഈ കുട്ടി അങ്ങ് നടക്കുകയാണ്. ഇതേസമയം വീട്ടിലാണെങ്കിൽ പപ്പിമോളെ കാണാനില്ലെന്ന് എല്ലാവരും അറിയുകയാണ്. കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫാമയുടെ അടുത്തേക്ക് വിഷ്ണു എന്ന് പറയുന്നുണ്ട് പപ്പിമോളെ കാണാനില്ല എന്നുള്ളത്. അന്നേരം കേട്ട പാതി കേൾക്കാത്ത പാതി ഫാമയാണെങ്കിൽ ഓടി ഇറങ്ങി വരികയാണ്. ഇറങ്ങി താഴേക്ക് വരുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. രോഹിത്തും പിന്നെ പിള്ളയും പൊന്നിയും രാഘവൻ നായരും ഒക്കെ. അന്നേരം നമ്മുടെ പപ്പിമോള് എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ അവൾ എങ്ങോട്ടും പോയി കാണില്ല, കുട്ടിയല്ലേ ഇവിടെ അടുത്തെങ്ങാനും ഒക്കെ കാണുകയുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും അന്വേഷിച്ചു എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, കൊച്ചു കുട്ടിയല്ലേ അവളെ നീയല്ലേ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഭാമ ചോദിക്കുമ്പോൾ പെട്ടെന്നൊരു നിമിഷം കാണാതാവുകയായിരുന്നു, ഇത്രയും നേരം എൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിതയുടെ വാക്കുകൾ കുഞ്ഞിൻ്റെ മനസ്സ് പൊള്ളിച്ച് കാണും എന്നൊക്കെ രാഘവൻ നായർ പറയുമ്പോൾ അതെ അവൾ വല്ലാതെ വിഷമിച്ച് നടക്കുകയായിരുന്നു, ആരോടോ പിണങ്ങി നടക്കുന്ന പോലെ ആയിരുന്നു, അത് കേട്ട് വിഷമിച്ചായിരിക്കും ഇറങ്ങിപ്പോയെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് അവൾ അധിക ദൂരമൊന്നും പോയി കാണില്ല, നമുക്ക് ഉടനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ ശേഷം ഭാമ വിഷ്ണുവിനോട് വണ്ടിയെടുത്ത് ജീപ്പെടുത്ത് വേറൊരു ഭാഗത്തേക്ക് പോകാൻ പറയുന്നു. രോഹിത്തും ഭാമയും കൂടി വേറെ സ്ഥലത്തേക്കും പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട് പപ്പിമോളെയും കൊണ്ടേ തിരിച്ചു വരികയുള്ളൂ എന്ന്. തുടർന്ന് വിഷ്ണു ജീപ്പെടുത്ത് ഒരു വഴിക്ക് പോവുകയാണ്, ഭാമയും രോഹിത്തും കൂടി വേറൊരു വഴിക്കും പോകുന്നുണ്ട്. തുടർന്ന് ആകെ വിഷമത്തിൽ ഭാമ നിൽക്കുകയാണ്, ഭാമയല്ല ശ്യാമ നിൽക്കുകയാണ്. അത് കണ്ട് വിഷമിച്ച് പൊന്നി നിൽക്കുന്നുണ്ട്. ആകെ തളർന്ന രാഘവൻ നായർ ഇരിക്കുകയാണ്. പിള്ള സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവും ഭാമയും രോഹിത്തും ഒക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി ഈ കുട്ടിയെ അന്വേഷിക്കുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടിയാണെങ്കിൽ നടന്ന് തളർന്നങ്ങ് തളരുകയാണ്. പിന്നെയും പിന്നെ രാത്രിയാവുകയാണല്ലോ, എനിക്ക് പേടിയാവുന്നല്ലോ, ഇതിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്നും പറഞ്ഞ് വിഷമിച്ച് വണ്ടിയൊക്കെ ചീറി പായിഞ്ഞ് വരുന്നത് കൊണ്ട് കുട്ടി ആകെ വിഷമിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇതേ സമയത്ത് ശാരദാമ്മയുടെ വീട്ടിലാണെങ്കിൽ ശാലിനിക്ക് അങ്ങോട്ട് ഉറക്കം വരുന്നില്ല. ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അന്നേരം ശാരദാമ്മ വരുന്നുണ്ട്, നീ ഉറങ്ങിയില്ലേ എന്നും പറഞ്ഞ്. അന്നേരം എന്തോ ആലോചിച്ചിട്ട് കിടക്കാനേ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അമ്മ എന്താ ഉറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഉറക്കം കഴിഞ്ഞതാണ്, ഹാളിലെ വെട്ടം കണ്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഏറ്റവും അടുപ്പമുള്ള ആർക്ക് എന്തോ ഒരു ആപത്ത് വരുന്നത് പോലെ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമയ്ക്ക് കുഴപ്പമൊന്നും കാണില്ല എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്കല്ല പപ്പി മോള് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ആ സമയത്ത് തന്നെ ശ്യാമ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ശ്യാമ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം കുഞ്ഞേച്ചി എന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് കരയുകയാണ്. അന്നേരം എന്താടി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞേച്ചി പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല, എൻ്റെ സങ്കടവും ആവലാതികളുമൊക്കെ അവൾ കേട്ടെന്നാണ് തോന്നുന്നത്, അവൾ എങ്ങോട്ടോ ഇറങ്ങിപ്പോയി കുഞ്ഞേച്ചി എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങ് ഷോക്കാവുകയാണ് ശാലിനി ആദ്യം. അന്നേരം ശാരദാമ്മ എന്തം വിട്ട് നിൽക്കുകയാണ്, എന്താണ് പറയുന്നതെന്നോ കേൾക്കുന്നതെന്നോ ശാരദാമ്മ അറിയുന്നില്ലല്ലോ. തുടർന്ന് എവിടുന്നോ ഒരു ധൈര്യം വന്നതുപോലെ ശാലിനി പറയുകയാണ്, നീ വിഷമിക്കേണ്ട, കിടന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം, നിൻ്റെ കുഞ്ഞിനെ നിൻ്റെ കൺമുന്നിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. പറഞ്ഞിട്ടങ്ങ് ഫോൺ വെക്കുകയാണ്. ശ്യാമയ്ക്ക് സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കുന്നില്ല. തുടർന്ന് എന്താടി എന്താ മോളെ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതേ സമയം പപ്പിമോളാണെങ്കിൽ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഒരു സ്ഥലത്ത് പോയി ഇരിക്കുകയാണ്. അന്നേരം ഇതിനും കുറച്ചപ്പുറത്തേക്ക് പോകണ്ട, ഇതിപ്പോൾ വീണ്ടും വീണ്ടും ഇരുട്ടാവുകയാണ്, എനിക്ക് പേടിയാവുന്നു, കാലൊക്കെ വയ്യ, ഇവിടെ കുറച്ച് നേരം ഇരിക്കുക, കുറച്ച് നേരം കഴിയുമ്പോൾ നേരം വെളുക്കുമല്ലോ എന്നും പറഞ്ഞ് കുട്ടി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുകയാണ്. അന്നേരം അവിടെ ആരുമില്ല, ഈ കുട്ടി മാത്രമേ ഉള്ളൂ. തുടർന്ന് ശാരദാമ്മ ആകെ അങ്ങ് സങ്കടപ്പെടുകയാണ്. ഇനി എന്താ ഇപ്പോൾ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചുകൊണ്ട് വരും എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. ഈ സമയത്ത് അമ്മയെന്നും പറഞ്ഞ് സത്യം ഓടിക്കൊണ്ട് വരികയാണ്. ആരെ രക്ഷിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് അമ്മ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഒരു നിമിഷം രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, മോളുടെ അമ്മ വലിയ ഓഫീസറല്ലേ, അപ്പോൾ പിന്നെ ഒരു അപകടത്തിൽപ്പെടുന്നവരെയൊക്കെ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും ഒക്കെ ജീവൻ നഷ്ടപ്പെടുന്നവരെയും അങ്ങനെ ആപത്തിൽപ്പെടുന്നവരെയും ഒക്കെ പോലീസിനെയും കൂട്ടി അമ്മയല്ലേ രക്ഷിക്കാൻ പോകുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ സത്യയുടെ ഭാവമൊക്കെ മാറുകയാണ്. എന്തിനാ എന്നോട് എല്ലാവരും കള്ളം പറയുന്നത്, ഞാൻ എല്ലാം കേട്ടു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രണ്ടുപേരും ഇങ്ങനെ സത്യം തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പപ്പിയെ രക്ഷിക്കാൻ പോകുന്ന കാര്യമല്ലേ പറഞ്ഞത്, പപ്പി അമ്മയുടെ സ്വന്തം മോളാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിക്കും ശാരദാമ്മയ്ക്കും അവിടെ ഉത്തരമില്ലാതാവുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, പപ്പി അപ്പോൾ എൻ്റെ സിസ്റ്ററാണല്ലേ, അമ്മയുടെ സ്വന്തം മോളാണല്ലേ, മുമ്പൊരിക്കലും അമ്മ പറഞ്ഞല്ലോ പപ്പി സ്വന്തം മോളെ പോലെയാണെന്ന്. അന്നൊരിക്കൽ പപ്പിയെ കാണാതായപ്പോൾ ശാരദാമ്മ എന്തോരം മാത്രമാണ് വിഷമിച്ചത്, അന്ന് എനിക്ക് മനസ്സിലായതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിക്കും ശാരദാമ്മയ്ക്കും ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. കുഞ്ഞെല്ലാം കേട്ടു എന്നാണ് അവരൊക്കെ വിചാരിക്കുന്നത്. തുടർന്ന് അമ്മ വിശദമായിട്ട് പിന്നീട് പറഞ്ഞു തരാം മോളെ എന്ന് പറയുമ്പോൾ, വേണ്ട അമ്മേ, പിന്നീടത്തേക്ക് ആക്കി വെക്കുകയൊന്നും വേണ്ട, അന്ന് പപ്പിയുടെ വീട്ടിൽ ചെന്നപ്പോൾ പപ്പിയുടെ അമ്മ പറഞ്ഞല്ലോ അന്യ വീടായിട്ട് കരുതണ്ട, ആ പപ്പിയുടെ അമ്മയ്ക്ക് ഞാൻ മോളെ പോലെയാണെന്ന്, അപ്പോൾ ഇവിടെയും അമ്മ പറഞ്ഞില്ലേ മോളെ പോലെയാണെന്ന്, അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടല്ലേ ഒരുമിച്ച് പഠിക്കുന്ന കൂട്ടുകാരികൾ എല്ലാവരും അമ്മമാർക്ക് മക്കളെ പോലെ ആണല്ലോ, അങ്ങനെയല്ലേ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിക്കൊരു ആശ്വാസമാവുകയാണ്. അപ്പോൾ കുഞ്ഞൊന്നും എന്നൊന്നും മനസ്സിലായില്ല എന്നവിടെ ശാലിനിക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, പക്ഷേ പപ്പിയും ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, നമ്മൾ ഒരേ ക്ലാസ്സിലല്ലേ, അപ്പോൾ ടിൻസ് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. തുടർന്ന് മോൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ, വിഷമിക്കേണ്ട ശാരദാമ്മയെ, ഞാനത് തമാശ പറഞ്ഞാണെന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്കും അങ്ങ് ആശ്വാസമാവുകയാണ്, കുഞ്ഞിന് മനസ്സിലായില്ല എന്നുള്ളത്. തുടർന്ന് പറയുന്നുണ്ട്, അമ്മ പെട്ടെന്ന് പോയി പപ്പിയെ രക്ഷിച്ചുകൊണ്ട് വാ, എൻ്റെ സിസ്റ്ററല്ലേ പപ്പി എന്നിങ്ങനെ പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ വിഷമവും സംസാരവും ഒക്കെ കാണുമ്പോൾ ശാലിനിക്ക് ആകെ സങ്കടം വരികയാണ്. ശാലിനിയാണെങ്കിൽ കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, പോയിട്ട് വാന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, സത്യമോൾക്ക് എന്തെങ്കിലും സംശയം എന്നിങ്ങനെ രഹസ്യമായിട്ടാണ് ശാലിനിയോട് ചോദിക്കുന്നത്. അന്നേരം അവൾക്ക് സംശയമൊന്നുമില്ല, അമ്മ ഇനി കരഞ്ഞ് വിളിച്ച് സംശയം ബലപ്പെടുത്താതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ശാലിനി പോവുകയാണ്. അന്നേരം അവിടെ പപ്പിമോള് ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടാണ് അമ്മ മകളെ പോലെ കാണുന്നതെന്നാണ് സത്യ വിചാരിക്കുന്നത്. പക്ഷേ സത്യയ്ക്ക് ഇവിടെ കാര്യം മനസ്സിലായില്ലെങ്കിലും സത്യ പറയുന്ന കാര്യങ്ങളെല്ലാം അവിടെ വാസ്തവം തന്നെയാണ് ശാലിനിയോടും ശാരദാമ്മയോടും പറയുന്നതൊക്കെ. തുടർന്ന് ശാരദാമ്മ വാ മോളെ എന്നും പറഞ്ഞ് സത്യയെ പിടിച്ച് മടിയിലേക്ക് ഇരുത്തുന്നുണ്ട്. അന്നേരം ശാരദാമ്മ സങ്കടപ്പെടേണ്ട കേട്ടോ, അമ്മ എത്രയും പെട്ടെന്ന് പപ്പിയെ കണ്ടുപിടിച്ചോണ്ട് വരുമെന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ചിരി വരുത്തുകയാണ്, കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്.
തുടർന്ന് ശാലിനിയാണെങ്കിൽ ഡ്രൈവറെയും കൂട്ടി അന്വേഷിക്കാൻ ഇറങ്ങുന്നുണ്ട്. അന്നേരം റോഡിൻ്റെ ഇരു സൈഡിലൊക്കെ നോക്കി പോവുകയാണ്. രാമേട്ടനും കൂടി നോക്കണേ, കുട്ടി അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രാഫിക് കുറഞ്ഞ ഓരോ റോഡൊക്കെ പറയുകയാണ്, നമുക്ക് അതുവഴി പോകാമെന്നൊക്കെ. ശാലിനി ആകെ വിഷമത്തിലും കരച്ചിലും ഒക്കെയാണ്. ഈ ഡ്രൈവറിനും അത് മനസ്സിലാകുന്നുണ്ട്. ഡ്രൈവറും രണ്ട് സൈഡും ഒക്കെ നോക്കി നോക്കി വണ്ടി ഓടിച്ച് പോവുകയാണ്. അതേസമയം സത്യഭാമയും രോഹിത്തും വേറൊരു വഴിക്ക് അന്വേഷിക്കുകയാണ്. വിഷ്ണു വേറൊരു വഴിക്കുമൊക്കെ അന്വേഷിച്ച് പോവുകയാണ്. കാറിലിരുന്നു കൊണ്ട് ഭാമ പോലീസിനെയൊക്കെ ഇൻഫോം ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുകയാണ്, നിങ്ങളും അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അമ്പലനടയിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ കുളത്തിൻ്റെ സൈഡിൽ കുറേ ആൾക്കാർ, ഭിക്ഷക്കാർ കിടന്ന് ഉറങ്ങുകയാണ്. അന്നേരം ഷീറ്റിങ്ങ് തലയിലൂടെ മൂടിയാണ് കിടന്നുറങ്ങുന്നത്. വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മൊബൈൽ ടോർച്ച് അടിച്ചിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ മുഖം മാറ്റി നോക്കുന്നുണ്ട്. അന്നേരം ഓരോരുത്തരിങ്ങനെ ഉണരുകയാണ്. തുടർന്ന് ഒരാൾ ഉണർന്നിട്ട് നോക്കുമ്പോൾ എന്താണെന്നും പറഞ്ഞിങ്ങനെ ഉണർന്നിട്ട് നോക്കുമ്പോൾ വിഷ്ണുവിനെ കാണുകയാണ്. അന്നേരം വിഷ്ണു അയ്യാവോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ എന്താ വിഷ്ണു അയ്യാ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു കുട്ടി ഇതുവഴി പോയോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം കുളന്തയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ ഇല്ല, പാത്തതേ ഇല്ല എന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ആകെ വിഷമിച്ച് വണ്ടി എടുത്ത് പോവുകയാണ്. പിന്നീട് അവരൊക്കെ അങ്ങ് കിടന്നങ്ങ് ഉറങ്ങുകയാണ്. തുടർന്ന് രോഹിത് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ സത്യഭാമ പെട്ടെന്ന് നിർത്തടാ നിർത്ത് എന്ന് പറയുകയാണ്. തുടർന്ന് എന്താ സത്യഭാമ ചോദിക്കുമ്പോൾ വണ്ടി പുറകോട്ടെടുക്കാനായിട്ട് പറയുകയാണ്. അവിടെ ആരോ ഇരിക്കുന്നത് പോലെ കണ്ടു എന്ന് പറയുകയാണ്. തുടർന്ന് രോഹിത് വണ്ടി പുറകോട്ടെടുക്കുമ്പോൾ ആ റോഡ് സൈഡിൽ ഒരു ചാക്ക് കെട്ടാണ് കാണുന്നത്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, അയ്യോ ചാക്ക് കെട്ടായിരുന്നു, ഒരു നിമിഷം ഞാൻ നോക്കിയപ്പോൾ പപ്പിമോൾ പേടിച്ച് പതുങ്ങിയിരിക്കുന്നതായിട്ടാണ് തോന്നിയെന്ന് പറഞ്ഞ് അങ്ങ് ഭാമ ആകെ അങ്ങ് വിഷമത്തിലാണ്. രോഹിത്തിനും അങ്ങ് വിഷമം തന്നെയാണ്. തുടർന്ന് വണ്ടി എടുക്കണം, മുന്നോട്ട് പോ, നമുക്ക് നോക്കി നോക്കി പോകാമെന്നും പറഞ്ഞ് അവർ വണ്ടി ഓടിച്ച് പോവുകയാണ്. ഇതേസമയം പപ്പിമോളാണെങ്കിൽ ആ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അവിടെ എങ്ങും വേറെ ആരുമില്ല, ലൈറ്റ് വെട്ടമൊക്കെ ഉണ്ട്. അതേസമയം ഒരു സ്ത്രീയും പുരുഷനും കൂടി വരികയാണ്. കണ്ടാൽ ഭിക്ഷക്കാരെ പോലെ തോന്നും, കെട്ടും പാണ്ടമൊക്കെ ഉണ്ട് അവരെ കയ്യിൽ. പക്ഷെ അയാളെ കണ്ടാൽ കൂടുതൽ പേടിയാണ്. ഒരു കണ്ണൊക്കെ ഇങ്ങനെ പാതി അടഞ്ഞിട്ട് പ്രാകൃതമായ വേഷം, കീറി പറഞ്ഞ വേഷമൊക്കെയാണ്. തുടർന്ന് അയാളിങ്ങനെ നോക്കുമ്പോൾ ഈ കുട്ടി ഇങ്ങനെ ഇരിക്കുന്ന കാണുകയാണ്. തുടർന്ന് പേടിയോടുകൂടി പപ്പിമോളിങ്ങനെ ചാടി എഴുന്നേറ്റ് നിൽക്കുകയാണ് അവരെ കണ്ടിട്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷേ അവരെത്തുന്നതിന് മുമ്പ് ശാലിനി കുട്ടിയെ വന്ന് രക്ഷിക്കുമായിരിക്കും. അങ്ങനെയായിരിക്കും അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.